നമ്മുടെ രാജ്യത്ത് നല്ലത് നടന്നാലും കലാപം നടന്നാലും അതിനെയെല്ലാം തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ അപലപിച്ചാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കുറിപ്പ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അവിടുത്തെ ഭൂരിപക്ഷ ജനത നിശബ്ദരാണ്. ബംഗ്ലാദേശിലെ വംശഹത്യ കാണുമ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും പ്രസംഗിക്കുന്നവരും നിശബ്ദരാണ്. അവർ നിശബ്ദമായി ആഹ്ലാദിക്കുകയാണ് എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ ആ ഒരു പൂർണ്ണ രൂപം വായിച്ചപ്പോൾ മനസ്സിലൂടെ ഒരു നൂറായിരം ചോദ്യമാണ് കടന്നുപോയതും. ഹമാസിന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച ഉയർന്ന ചിന്താഗതിയുള്ള ഏമാന്മാരൊക്കെ ഇപ്പോൾ എവിടെ പോയി? എന്തായാലും ഇവർക്കൊക്കെ ഉള്ളൊരു മറുപടി കൂടിയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: ഏതെങ്കിലും രാജ്യത്ത് കലാപം ഉണ്ടാകുന്നതിന് ഞാൻ എന്തിനാണ് ആകുലപ്പെടുന്നത്? സുഡാനിൽ, നൈജീരിയയിൽ, ഈജിപ്തിൽ, അഫ്ഗാനിസ്ഥാനിൽ, സിറിയയിൽ, ബംഗ്ലാദേശിലൊക്കെ ന്യൂനപക്ഷങ്ങളെ തിരഞ്ഞുപിടിച്ച് ഉന്മൂലനം ചെയ്യുന്നു. അവരുടെ സ്വത്ത് വകകൾ കൊള്ളയടിക്കുന്നു, സ്ത്രീകളെ അപമാനിക്കുന്നു, ആരാധനാലയങ്ങൾ തകർക്കുന്നു, എഴുത്തുകാരനെയും കലാകാരന്മാരെയും തിരഞ്ഞുപിടിച്ച് കൊല്ലുന്നു. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഒരു പൗരൻ എന്ന നിലയിൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യം അല്ലായിരുന്നു ഈ അടുത്ത കാലം വരെയും. പക്ഷേ ഇപ്പോൾ ഭയമുണ്ട്. ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പുലർത്തിയില്ല എങ്കിൽ എന്ത് സംഭവിക്കും എന്ന ഉത്തമ ബോധ്യമുണ്ട്. കാരണം ബംഗ്ലാദേശും ഒരു ജനാധിപത്യ രാജ്യമായിരുന്നു. ആയിരക്കണക്കിന് ഇന്ത്യൻ സൈനികർ ജീവൻ കൊടുത്ത് ഉണ്ടാക്കിയതാണ് ബംഗ്ലാദേശ്. ആ ജനാധിപത്യ രാജ്യത്തെ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് മത തീവ്രവാദികൾ ഭരണം പിടിച്ചെടുത്തത് മുതൽ ബംഗ്ലാദേശ് മറ്റൊരു താലിബാനായി മാറി. അതെ, കേരളത്തിലെ മാധ്യമങ്ങൾ വിസ്മയം എന്നൊക്കെ പുകഴ്ത്തുന്ന താലിബാൻ ഭരണമാണിപ്പോൾ ബംഗ്ലാദേശിൽ. സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന, കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാതെ ഹമാസിനെ പോലുള്ള തീവ്രവാദികൾക്ക് വേണ്ടി ഇവിടെ നടന്ന ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ്. മാധ്യമങ്ങളും സിനിമാക്കാരും രാഷ്ട്രീയക്കാരും എല്ലാം ഹമാസിനു വേണ്ടി തെരുവിലിറങ്ങി. സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ഹമാസ് തീവ്രവാദികളെ പോരാളികൾ എന്നാണ് മനോരമ പോലുള്ള മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. ഞങ്ങളുടെ തീവ്രവാദികളെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് ഓൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞ് മമ്മൂട്ടിയുടെ സന്തതി അടക്കം ഇവിടെ കിടന്ന് എന്തായിരുന്നു മോങ്ങൽ? ഹമാസിനെ തീവ്രവാദി എന്ന് വിളിച്ച ശശി തരൂരിനെ പിന്നെ പൊതുവേദിയിൽ പോലും കാണാതെയായി. കേരളത്തിൽ അപ്രഖ്യാപിത വിലക്കാണോ ശശി തരൂരിന് എന്നറിയില്ല. ഇപ്പോൾ എവിടെ ഇവരെല്ലാവരും? ബംഗ്ലാദേശിലെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചത് വലിയ ആഘോഷമാക്കിയ കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യ കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ആർക്കൊപ്പമാണ്?
നിങ്ങൾ തള്ളിമറിക്കുന്ന ജനാധിപത്യവും മതേതരത്വവും ഒക്കെ വെറും കാപട്യമല്ലേ? നാളെ ഇന്ത്യയിലും ബംഗ്ലാദേശ് ആവർത്തിക്കും എന്ന് നിങ്ങൾ പറയുന്നു. ജനാധിപത്യ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിൽ പരസ്യമായി വോട്ട് ജിഹാദിന് ആഹ്വാനം ചെയ്യുന്നു എന്ന ആരോപണം ഉണ്ടായിരുന്നിട്ടും അതിനെ തള്ളിപ്പറയാൻ ഇവരെ ആരെയും കണ്ടില്ല. പാലക്കാട് തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഭീകര സംഘടനകൾ വിജയത്തിന്റെ ക്രെഡിറ്റ് എടുത്തു പ്രകടനം നടത്തുന്നതും നമ്മൾ കണ്ടതാണ്. ജനാധിപത്യം ഇവർക്കൊരു മറ മാത്രമാണ്. ഭൂരിപക്ഷമായാൽ എന്ത് സംഭവിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. അതുവരെ ജനാധിപത്യവും മതേതരത്വവും പൗരാവകാശവും ഒക്കെ തള്ളിക്കൊണ്ടിരിക്കും. ബംഗ്ലാദേശ് ഇന്ത്യക്കാർക്ക് നൽകുന്നത് വലിയൊരു പാഠമാണ്. നിങ്ങൾ ന്യൂനപക്ഷമായാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ ഉദാഹരണമാണ് ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത്. അതിപ്പോൾ ഒരു രാജ്യത്ത് ന്യൂനപക്ഷം ആകേണ്ട, ഒരു സംസ്ഥാനത്ത് ന്യൂനപക്ഷമായാലും മതി. കാശ്മീരി പണ്ഡിറ്റുകളുടെ വംശഹത്യ തന്നെ ഉദാഹരണമാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടി ആരും ശബ്ദിക്കില്ല. ആ വംശഹത്യകളെ കണ്ടില്ല എന്ന് നടിക്കും. ഒരുപക്ഷെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ വംശഹത്യ ചെയ്യുന്നവരെ പോരാളികൾ എന്നിവരെ കേരളത്തിലെ മാധ്യമങ്ങൾ വിളിച്ചാലും അത്ഭുതപ്പെടാനില്ല. കാശ്മീരി പണ്ഡിറ്റുകളെ വംശഹത്യ ചെയ്തെന്ന് പറഞ്ഞാൽ പോലും വർഗീയത പറയുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ചാപ്പ കുത്തുന്നവർ ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയെക്കുറിച്ച് പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. പക്ഷേ പ്രതികരിക്കാതിരിക്കരുത്. നമ്മുടെ നിശബ്ദതയും സഹിഷ്ണുതയുമാണ് അവർ ചൂഷണം ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗം ആക്രമിക്കപ്പെട്ടാൽ പ്രതിരോധം ഉയർത്തുന്നത് ഇവിടുത്തെ 75% വരുന്ന ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെക്കാൾ അവകാശങ്ങളും ആനുകൂല്യങ്ങളുമാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക്. പരസ്യമായി തീവ്രവാദികൾക്ക് വേണ്ടി പ്രകടനം നടത്തുവാനും വാർത്താ ചാനലുകൾ വഴി തീവ്രവാദം പ്രചരിപ്പിക്കാൻ പോലും ഇന്ത്യക്ക് കഴിയുന്നു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ ഇവിടുത്തെ ഭൂരിപക്ഷ ജനത നിശബ്ദരാണ്. ബംഗ്ലാദേശിലെ വംശഹത്യ കാണുമ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും പ്രസംഗിക്കുന്നവരും നിശബ്ദരാണ്. അവർ നിശബ്ദമായി ആഹ്ലാദിക്കുകയാണ് എന്ന് തോന്നുന്നു. അവർ ഇനി ജനാധിപത്യവും മതേതരത്വവും പറഞ്ഞ് തെരുവിൽ ഇറങ്ങണമെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ഹമാസിനെ പോലുള്ള തീവ്രവാദ സംഘടനകൾക്ക് നേരെ ഇസ്രയേലോ അല്ലെങ്കിൽ കാശ്മീരിലെ തീവ്രവാദികൾക്ക് നേരെ ഇന്ത്യൻ സൈന്യമോ സൈനിക നടപടികൾ തുടങ്ങണം. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ മുഴങ്ങിയ മുദ്രാവാക്യം മാത്രമേ ഓർമ്മിപ്പിക്കാനുള്ളൂ. ഏക് ഹേ തോ സേഫ് ഹേ, അതായത് ഒന്നിച്ചു നിന്നാൽ നാം സുരക്ഷിതരാണ്. ബെട്ടേങ്കോ തോ കട്ടേങ്കെ, ഭിന്നിച്ചാൽ നശിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.